പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ വിവാഹം നടത്തുന്നതിൻ്റെ ഭാഗമായി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മനോഹർ. ഇതേ തുടർന്ന് തൻ്റെ പെൺവീട്ടുകാരെ വിശ്വസിപ്പിക്കുന്നതിനായി തനിക്ക് കുറച്ച് റിലേറ്റീവ്സിനെ വേണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മനോഹർ ഇതേ തുടർന്നാണ് ആ നാടകത്തിന് രാഹുലിനോടും രാഹുലിൻ്റെ ഭാര്യയോടും തയ്യാറായിരിക്കാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ചെയ്താൽ പിന്നെ നിങ്ങളുടെ മകളുടെ ഭാവി സേഫ് ആയിരിക്കും, ഞാനത് തകർക്കുകയില്ല, ആ കാര്യം ഞാൻ ഉറപ്പു നൽകാം. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അതിന് സമ്മതിച്ചിരിക്കുകയാണ് അവർ. എൻ്റെ മകളുടെ ജീവിതം നിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി, അതിനുവേണ്ടി എന്തു തന്നെ ചെയ്യാനും തയ്യാറാണ്, ഒരു പ്രശ്നവുമില്ല ആ കാര്യത്തിൽ, മനസ്സിലായോ? ധൈര്യമായി നീ അവരെ വിളിച്ചുകൊണ്ട് വന്നോളൂ, ഞങ്ങൾ കൂടെ തന്നെ നിൽക്കാം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് മനുവിന്. ഇതോടെ അവർ വരികയാണ് വീട്ടിലേക്ക്. മനുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ നിൽക്കുന്ന രാഹുലും കൂട്ടരും വിവാഹം നടക്കുന്നതിൽ വളരെയധികം സന്തോഷം മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ്. ആകെ കൂടി ഒരു വിഷമമുള്ളത് എനിക്ക് ഈ ഇഞ്ചുറി പറ്റി എന്നത് മാത്രമാണ്. പക്ഷേ എന്തായാലും വിവാഹം നടക്കട്ടെ, ഞാനത് കാര്യമാക്കുന്നില്ല. എന്തായാലും ഒരു ഉത്സവമാക്കി മാറ്റണം ഈ വിവാഹം. ഇവനെ പോലെ നല്ലൊരു ചെറുക്കനെ വേറെ നിങ്ങൾക്ക് കിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് രാഹുൽ. അതോടെ മനുവിനും സന്തോഷമാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നത്. കല്യാണിയും അമ്മയും കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അവസാന നിമിഷത്ത് തിരിച്ചടിക്കാൻ തീരുമാനം എടുത്ത് അവർ പ്ലാനുകൾ കിരണിൻ്റെ കൂടെ തയ്യാറാക്കുകയാണ്. Do like, share and subscribe.